رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، تيسير العلام شرح عمدة الأحكام എന്ന ഗ്രന്ഥമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഉംദത്തുൽ അഹ്കാമിൻ്റെ ഗ്രന്ഥകാരൻ്റെയും അതുപോലെ തന്നെ ഷർഹ് എഴുതിയ ഗ്രന്ഥകാരൻ്റെയും ജീവചരിത്രം നമ്മൾ വായിച്ചു. എന്താണ് ഉംദത്തുൽ അഹ്കാമിൻ്റെ ഗ്രന്ഥകാരൻ്റെ പേര്? ആരാണ് പറയാ? എന്താണ്? അബ്ദുൽ ഗനി അൽ മഖ്ദിസി റഹിമഹുല്ലാ. തയ്യിബ്. അതുപോലെ തന്നെ എന്താണ് ഷാരിഹിൻ്റെ പേര്? ആൽ ബസ്സാം, അബ്ദുല്ലാഹ് ഇബ്നു അബ്ദുറഹ്മാൻ ആൽ ബസ്സാം. പേര് എളുപ്പമുള്ള പേരാണ്, അബ്ദുല്ലാ ഇബ്നു അബ്ദുറഹ്മാൻ ആൽ ബസ്സാം റഹിമഹുല്ലാഹു തആല. തയ്യിബ്. അദ്ദേഹം ഇമാം സഅദിൻ്റെ അടുക്കൽ എത്ര വർഷമാണ് പഠിച്ചത്? 10. വേറെ 10 എവിടെ നിന്ന് കിട്ടിയത്? 8 അല്ലെങ്കിൽ 7, 9, 10 ഒരാൾ. അപ്പോൾ 7 മുതൽ 10 വരെ ചാൻസ് ഉണ്ട് സെലക്ട് ചെയ്യാൻ. 8. തമാം, 8. قال رحمه الله مقدمة الشارح, شرح ചെയ്ത മുഖദ്ദിമ. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. ونشهد എന്ന് പറഞ്ഞത് എന്താണ്? അതിനേക്കാൾ നല്ലത് എന്താണ്? വഅഷ്ഹദു എന്ന് പറയലാണ്. അതാണ് ഹദീസിൽ വന്നിട്ടുള്ളതും. അതുപോലെ തന്നെ സാക്ഷ്യം വഹിക്കുന്നത് ഓരോരുത്തരും ഓരോരുത്തരെ പറ്റിയാണ് എന്നതിനാൽ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ. വബഅദു, വബഅദു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എന്താണ്? അമ്മാ ബഅദു എന്ന് പറയലാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നത്. ഫഇന്ന ഹാദിഹിൽ ഉംദ, ഫഇന്ന ഹാദിഹി അൽ ഉംദ, ഈ ഉംദ, ഉംദ എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥത്തിനെ ചുരുക്കി പറഞ്ഞ പേരാണ് ഉംദത്തുൽ അഹ്കാം മിൻ കലാമി ഖൈറിൽ അനാം മിമ്മ ഇത്തഫഖ അലൈഹി അശ്ശൈഖാൻ. ഈ കിതാബിന്റെ പേരെന്താണ്? ഉംദത്തുൽ അഹ്കാം മിൻ കലാമി ഖൈറിൽ അനാം മിമ്മ ഇത്തഫഖ അലൈഹി അശ്ശൈഖാൻ. അബ്ദുൽ ഗനി അൽ മഖ്ദിസി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഗ്രന്ഥത്തിന്റെ രചിച്ച ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? മുഴുവൻ പേര് ഉംദത്തുൽ അഹ്കാം. ഇതിൽ ഉംദത്തുൽ അഹ്കാം എന്ന് മാത്രമേ കാണുള്ളൂ അല്ലേ? ആ ഗ്രന്ഥത്തിന്റെ മുഴുവൻ പേര് ഇതാണ്, ഉംദത്തുൽ അഹ്കാം മിൻ കലാമി ഖൈറിൽ അനാം മിമ്മ ഇത്തഫഖ അലൈഹി അശ്ശൈഖാൻ. طيب، فإن هذه العمدة, ഈ ഉംദ, ഉംദ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഊന്നി നിൽക്കുന്നത്. എന്താണ് ഊന്നി നിൽക്കുന്നത്? അതായത് സപ്പോർട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. കുല്ലുമാ യുഅ്തമദു അലൈഹി, അറബിയിൽ ഉംദ എന്ന് പറഞ്ഞ ഭാഷാർത്ഥം എന്താണ്? കുല്ലുമാ യുഅ്തമദു അലൈഹി, എന്തൊന്നിന്മേലാണോ ഇഅ്തിമാദ് ചെയ്യാൻ പറ്റിയത്, ഊന്നാൻ പറ്റിയത്, സപ്പോർട്ടിനായി അതിലേക്ക് ചാരാൻ പറ്റിയത്, അതൊക്കെ എന്താണ്? ഉംദയാണ്. ഖാല നുഖ്ബത്തുൻ മുൻതഖാത്തുൻ, ഇതെന്താണ്? നുഖ്ബയാണ്. നുഖ്ബ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ടവയാണ്. മുൻതഖാത്തുൻ തെരഞ്ഞെടുക്കപ്പെട്ടവ തന്നെ. അപ്പോൾ ഇതെന്താണ്? തഅക്കീദുൻ മാനവി. ഞാനീ പറയുന്ന വിവരങ്ങൾ, ഇതിലില്ലാത്ത വിവരങ്ങൾ എന്താണ്? ഷെയ്ഖ് നവാസ് അൽ ഹിന്ദി ഹഫിളഹുള്ളയുടെ ദർസിൽ നിന്നുള്ളതാണ്. മിൻ അസഹി ആഥാരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസറുകളിൽ നിന്ന് ഏറ്റവും സഹീഹായതിൽ നിന്നാണ്. അസർ എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെയും സഹാബത്തിന്റെ വാക്കിനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള സലഫുകളുടെ വാക്കിനെയും ഒക്കെ എന്ത് ചെയ്യും? അസർ എന്ന് പറയും. എന്നാൽ പൊതുവെ ഹദീസ് എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേർത്തപ്പെട്ടതും അസർ എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷമുള്ളവരിലേക്ക് ചേർത്തപ്പെട്ടതുമായിട്ടാണ് പൊതുവെ ഉപയോഗിക്കാറ്, അല്ലേ? അസർ എന്ന് പറഞ്ഞാൽ സലഫുകളുടെ വാക്കായിട്ടാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കാറ്. എന്നാൽ ഹദീസ് എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ ദീനു നബിയ്യി മുഹമ്മദിൻ ആഥാറു നിഅമൽ മതിയ്യതു ലിൽ ഫതാ ആഥാറു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അതെത്ര നല്ല പാതേയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് ഹദീസുകളാണ്, തമാം എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
വഹുമൽ കിതാബാനി അൽ ജലീലാൻ സഹീഹുൽ ബുഖാരി വസഹീഹു മുസ്ലിം അസഹു ആഥാരി നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഥറുകളിൽ നിന്ന് ഏറ്റവും സഹീഹായത് തെരഞ്ഞെടുത്തതാണ് ഉംദ. ഏതാണ് അസഹ്? സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമുമാണ്. തയ്യിബ്. അപ്പൊ ഇതിന്റെ പേര് ഉംദത്തുൽ അഹ്കാം എന്നാണ്. ഉംദ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഊന്നുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഉംദ എന്താണ്? ഊന്നുന്നത്. തയ്യിബ്. ശർഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫത്ഹുൻ, തുറക്കൽ. ശർഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? തുറക്കൽ. അതുപോലെ തന്നെ ബയാൻ, വിശദമാക്കൽ ഒക്കെ ശർഹ് എന്ന അർത്ഥത്തിൽപ്പെടും. ഉംദ എന്നതിന്റെ ജംആണ് ഉമദ്. എന്താണ്? ഉമദുൻ, ഉമദുൻ. ഖുർആനിൽ നമുക്ക് കാണാം ഫീ അമദിൻ മുമദ്ദദ, ഫീ അമദിൻ മുമദ്ദദ. അത് വേറൊരു റിവായത്തിൽ ഇങ്ങനെ കാണാം ഫീ ഉമദിൻ മുമദ്ദദ. വേറൊരു റിവായത്തിൽ ഇങ്ങനെ കാണാം ഫീ ഉമുദിൻ മുമദ്ദദ. ഖുർആനിന്റെ പല റിവായത്തുകളുണ്ട്. 7 ഖിറാഅത്തുകൾ. അതിലിങ്ങനെ ഉമദ്, ഉമുദ്, അമദ് എന്ന് നമ്മൾ ഓതുന്ന ഖിറാഅത്ത് ഏതാണ്? അമദ്, ഫി അമദിൻ മുമദ്ദദ. അപ്പൊ അമദ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? തൂണുകൾ എന്നാണ്. അപ്പൊ തൂണെന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ഊന്നുന്ന സാധനമാണ് അമദ്, തൂണ്. തയ്യിബ്. ഉംദ തൂണ്. അഹ്കാം എന്ന് പറഞ്ഞാൽ ഹുക്മുകൾ, വിധികൾ. ഹക്കമ എന്ന് പറഞ്ഞാൽ തടഞ്ഞു എന്നാണ് ഭാഷയിൽ അർത്ഥം പൊതുവെ, അങ്ങനെയാണ് പറയപ്പെടാറ്. എന്താണ് ഹക്കമ എന്നാൽ? തടഞ്ഞു. അതുകൊണ്ട് തന്നെ അഷേഖ് മുഖ്ബിൽ ഇബ്നു ഹാദി അൽ വാദിഇ റഹിമഹുല്ലാ അറബിയിലെ വിസ്ഡം സംഘടനക്ക് ഹക്കമ എന്നാണ് പേരിട്ടത്. ഹിക്മ എന്ന് പറഞ്ഞാൽ വിസ്ഡം, യുക്തി. ഇവിടുത്തെ വിസ്ഡം അല്ല, യമനിലൊരു വിസ്ഡം ഉണ്ട്. അതിന് അറബിയിൽ എന്താ പറയുക? ഹിക്മ, ജംഇയ്യത്തുൽ ഹിക്മ. ഇവിടെ അത് തന്നെയാണ് അവർ പറയുക, അറബിയിൽ പറയുമ്പോൾ അവരെ തന്നെ പറയും. അപ്പോൾ യമനിൽ എന്തുണ്ട്? ഒരു ജംഇയ്യത്തു അൽ ഹിക്മയുണ്ട്. അതിനെക്കുറിച്ച് ഷെയ്ഖ് മുഖ്ബിൽ റഹ്മത്തുള്ളാഹി പറഞ്ഞ എന്താണ്? ഹക്കമ. ഹക്കമ എന്ന് പറഞ്ഞാൽ കടിഞ്ഞാണ് എന്നാണ് അർത്ഥം. എന്താണ്?
കടിഞ്ഞാണ്. അതായത് ജീവിയെ തടയുന്നത് ലിജാം, കടിഞ്ഞാണ്. അല്ല, കടിഞ്ഞാണ് എന്തിനാണ്? അതിനെ തടയാൻ വേണ്ടിയിട്ടാണ്. ഓടുന്നതിനെ തൊട്ട് പിടിച്ചു വെക്കാനാണ് ഹക്കമ, ലിജാം, കടിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഖൈറുകളിൽ നിന്നും അവരെ തടഞ്ഞതാണ് എന്ത്? യഥാർത്ഥത്തിൽ ഈ ജംഇയ്യത്തുൽ ഹക്കമ എന്നാണ് എന്ത് പറയാറ്? ആര് പറയാറ്? ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറയാറ്. എന്നാൽ ഇന്ന് അക്കൂട്ടർ എന്ത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്? ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ലന്റെ കൗലുകളെടുത്ത് ഷെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തയ്യിബ്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, 10 മിനിറ്റ് ആട്ടെ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ഹക്കമ എന്ന് പറഞ്ഞാൽ തടഞ്ഞു എന്ന അർത്ഥമല്ല, മറിച്ച് ഫസ്ല് നടത്തി എന്നാണ് അർത്ഥം. എന്താണ് ഫസ്ൽ എന്നാണ് അർത്ഥമെന്ന് അഷേഖ് പറഞ്ഞു. ഫസ്ൽ എന്ന് പറഞ്ഞാൽ വിധി തീർപ്പാക്കുക, തീർപ്പാക്കുക. ഫസ്ൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തീർപ്പാക്കൽ, തീർപ്പാക്കൽ, വിധി തീർപ്പാക്കുക, വിധി നടപ്പിലാക്കുക, ഇതിനൊക്കെ എന്താണ് പറയാ? ഫസ്ല്. അപ്പൊ ഷെയ്ഖ് എന്താണ് മുഅ്തസിലികൾക്ക്, ഷെയ്ഖുൽ ഇസ്ലാം മുഅ്തസിലികൾക്ക് മറുപടി കൊടുക്കുന്നതിനിടെ പറഞ്ഞു, ഹുക്മ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഹകമ എന്ന് പറഞ്ഞാൽ എന്താണ്? വിധി തീർപ്പാക്കലാകുന്നു. അതിനൊരു ഉദാഹരണം എന്താണെന്ന്, അതിനെന്തോ ഉദാഹരണം എന്താണ്, അതിനെങ്കിൽ അല്ലെങ്കിൽ ഒരു ഷാഹിദ് എന്താണ്? ഉഹ്കും ബൈനന എന്ന് നമ്മൾ പറഞ്ഞാൽ അതിനർത്ഥം ഞങ്ങളെ പിടിച്ചു വെക്കൂ എന്നാണോ? അല്ല, ഞങ്ങൾക്കിടയിൽ തീർപ്പാക്കി തരൂ എന്നാണ്. ഉഹ്കും ബൈനന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിടയിൽ വിധി തീർപ്പാക്കി തരൂ എന്നാണ്. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഹക്കമിന്റെ അർത്ഥം എന്താണ്? ഫസ്ലുൻ, ഫസല എന്നാണ്. തയ്യിബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഹിക്മത്ത് കൊണ്ടും ഹുക്മ കൊണ്ടും വിശേഷിപ്പിക്കപ്പെട്ടവനാണ്. അള്ളാഹിന്റെ സിഫത്തുകളിൽ പെട്ടതാണെന്ത്? ഹിക്മത്ത്. മറ്റൊരു സിഫത്താണ് എന്താണ്? ഹുക്മ. തയ്യിബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുക്മ, അള്ളാഹുവിന്റെ ഹുക്മ അതെന്താണ്? രണ്ട് നിലക്കുള്ള ഹുക്മും അള്ളാഹുവിനുണ്ട്. റുബൂബിയത്തിൽ പെടുന്ന ഹുക്മുമുണ്ട്, ഉലൂഹിയത്തിൽ പെടുന്ന ഹുക്മുമുണ്ട്. അതായത് ഹുക്മുൻ കൗനി, ഹുക്മുൻ ശർഇ, ഇത് രണ്ടും റബ്ബിനുണ്ട്. അതിനെ തെളിയിക്കുന്ന ആയത്താണെന്ത്? ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്. ഹുക്മ അത് അള്ളാഹുവിന് മാത്രമാണ്. അതായത് ഭൂമിയിലാകട്ടെ ആകാശത്തിലാകട്ടെ അതൊക്കെ അള്ളാഹുവിൻ്റെ വിധിക്കനുസരിച്ചാണ്, നീതിക്കനുസരിച്ചാണ് നടക്കുന്നത്. അത് ഒരു ഹുക്മ, അത് കൗനിയായ ഹുക്മ. അതുപോലെ തന്നെ ശർഇയായ ഹുക്മ എന്താണ്? എല്ലാ വിഷയങ്ങളിലും തീർപ്പ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ച വിധിയാണ്.
ശിക്ഷാ നടപടികളാകട്ടെ കാര്യങ്ങളാകട്ടെ. അപ്പം ഇതാണ് ഹുക്മുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. എന്നാൽ ഷറയിൽ ഇസ്തിലാഹിൽ എന്താണ് ഹുക്മ്? അതാണ് ഇപ്പം നമ്മളെ ശരിക്കും പ്രശ്നം ആവശ്യം. ഇസ്തിലാഹൻ ഭാഷാർത്ഥമല്ല നമുക്കിപ്പോൾ വേണ്ടത്, മറിച്ച് ഏതാണ് വേണ്ടത്? സാങ്കേതികമായ അർത്ഥമാണ്. അതെന്താണ്? ഖിതാബുല്ലാഹി അൽ മുതഅല്ലിഖു ബിൽ മുകല്ലഫി ഫീമാ യുകല്ലഫു ബിഹി. ഖിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖിതാബാകുന്നു. എന്താണ് ഹുക്ം എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ ഖിതാബാകുന്നു. എന്തിനെ കുറിച്ചുള്ള? അൽ മുതഅല്ലിഖു ബിൽ മുകല്ലിഫി, മുകല്ലഫി, ഏൽപ്പിക്കപ്പെട്ടവൻ. അതായത് പ്രവർത്തനങ്ങൾ, ഇത് ഞാൻ നാളെ ചോദിക്കും ഇൻഷാ അല്ലാഹ് താരീഫ്. ഏൽപ്പിക്കപ്പെട്ടവൻ, തക്ലീഫ് ഏൽപ്പിക്കപ്പെട്ടവൻ, അവനെന്താണ്? അവനെ സംബന്ധിച്ച അവനുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ സംസാരമാണത്. ഫീമ യുകല്ലഫു ബിഹി, അവനെ ഏൽപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട, ഏൽപ്പിക്കപ്പെട്ട വിഷയത്തിൽ ഏൽപ്പിക്കപ്പെട്ടവനുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ ഖിതാബാണെന്ത് ഹുക്മ എന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് വരെയാണ് നമുക്ക് പറയാനുള്ളത്. ഇലാഹുന വല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.